ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ഗോപാലസ്വാമി ഇന്ത്യന്ന് ഗോസിപ്പൊന്നുമല്ല, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പറയണം അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെ നമ്മൾ മറന്നുപോയിരിക്കുകയായിരുന്നു. അങ്ങനെ മറക്കാൻ പാടില്ല. ഇവരൊക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾക്ക് തന്ന ഒരു വ്യക്തികളാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇവരെയൊക്കെ ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ കമൻറ്റുകൾ പാസ്സാക്കുക എന്നുള്ളതാണ്. അപ്പോൾ lakshmi gopalaswamy എന്ന് പറയുന്ന ഒരു വ്യക്തി 1970 ഗോപാലസ്വാമി ഡോക്ടർ ഉമാ ദമ്പതികളുടെ മകളായിട്ട് ബാംഗ്ലൂരിലായിരുന്നു ജനിച്ചതും വളർന്നതും പഠിച്ചതും ഒക്കെ. ഒരു ക്ലാസിക്കൽ ഡാൻസറായിരുന്നു. അസാധ്യമായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അയൽവക്കക്കാർക്കെല്ലാം ഈ കുട്ടി സിനിമയിലെത്തും, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു. പക്ഷേ ഒരു ബ്രാഹ്മണ കുടുംബമാണ്, അതുകൊണ്ട് തന്നെ സിനിമയിലേക്ക് വിടുമോ എന്നുള്ള ഒരു സംശയവും എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഏതായാലും ഭരതനാട്യത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്തൊരു വ്യക്തിയാണ് ഈ lakshmi gopalaswamy എന്ന് പറയുന്നൊരു നടി. അപ്പോൾ അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നടിയാകേണ്ട ലെവലിലുള്ള ഒരു ശരീരമായിരുന്നില്ല അവരൊരു നല്ല തടിച്ച ഒരു ശരീരപ്രകൃതിയുള്ളൊരു വ്യക്തിയായിരുന്നു. കാരണം നടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹിന്ദിയിലായാലും തമിഴിലൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾക്കെല്ലാവർക്കും അറിയാം തൃഷ, അതുപോലെ പിന്നെ നയൻതാര, ഇതുപോലെയുള്ള നടികളെയാണ് നമ്മളെല്ലാവരും കണക്കുകൂട്ടുന്നത്. പിന്നെ ഈ നമ്മുടെ ലക്ഷ്മി ഗോപാലസ്വാമിയെ പോലെയുള്ളൊരു നടിയെ സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. അതാണ്. അങ്ങനെ ലോഹിതദാസ് ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. Ariyannankalude Veedu എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ അതിൻ്റെ അകത്ത് അന്യഭാഷ പിന്നെ സംസാരിക്കുന്ന ഒരു നടിയെ വേണം, അതൊരു പുതുമുഖം കൂടിയായിരിക്കണം. അങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ ഓരോ ആൾക്കാരോട് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു പോകുമ്പോഴേ lakshmi gopalaswamy എന്ന് പറയുന്നൊരു നർത്തകിയുണ്ട്. പക്ഷേ സിനിമയിലൊന്നും ഇതുവരെ അഭിനയിച്ചിട്ടില്ല. അതുമാത്രവുമല്ല ഇനി സിനിമയിൽ അഭിനയിക്കുമോ എന്ന് പോലും അറിയില്ല. കാരണം 30 വയസ്സോളമായിട്ടുണ്ട്. അതാണ് പ്രശ്നപ്പെടുന്നത്. ഏതായാലും പിന്നെ ലോഹിദാസ് പറഞ്ഞു നമുക്കൊന്ന് കാണാം എന്ന് പറഞ്ഞങ്ങനെ കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ സാറേ എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അരിയൂ എന്ന് പറഞ്ഞു. അത് മതി, ഇതാണ് ഈ കഥാപാത്രത്തിന് വേണ്ടത്. മലയാളം കുറച്ച് കുറച്ചറിയുന്ന ഒരു പെൺകുട്ടിയാണ് വേണ്ടത്. അങ്ങനെയാണ് lakshmi gopalaswamy എന്ന് പറയുന്ന നടി Ariyannankalude വീട്ടിൽ മറുനാട്ടിലുള്ള ഒരു ഹിന്ദിക്കാരിയായിട്ട് മമ്മൂട്ടിയുടെ നായികയായിട്ട് ആദ്യ സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി ആ അഭിനയം കണ്ടിട്ട്. എന്താ അഭിനയം! നമ്മളൊക്കെ വിചാരിച്ചു ഇത് ഹിന്ദിക്കുട്ടി തന്നെയാണെന്ന്, അല്ലേ? നിങ്ങളൊക്കെ വിചാരിച്ചില്ലേ ഇത് നടിയാണ്? അന്ന് ഈ ഗൂഗിളും ഇതൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കാർക്കും അറിയാനൊന്നും കഴിയില്ല ഇതേതാ നടിയെന്ന്. ഏതായാലും കന്നഡയിൽ നിന്ന് വന്നയാന്ന് മാത്രം എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് വരെ വാങ്ങിച്ചിട്ടാണ് lakshmi gopalaswamy ഇവിടെ നിന്നും പോയത് എന്നുള്ളതാണ്. അതിനുശേഷം പരദേശി, അതിലും കേരള സംസ്ഥാന അവാർഡൊക്കെ കിട്ടി. അങ്ങനെ മലയാള സിനിമയിൽ തന്നെ ചുവടുറപ്പിച്ചു. തമിഴിലും കന്നഡയിലുമൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. കന്നഡ സിനിമയിൽ നിന്നും കർണാടക സർക്കാരിൻ്റെ അവാർഡും കരസ്ഥമാക്കി. അങ്ങനെ lakshmi gopalaswamy ഏതായി കഴിഞ്ഞാലും ജൈത്രയാത്ര തുടരുമ്പോഴാണ് ഇടുത്തി പോലെ ഒരു കഥാപാത്രം വന്ന് പതിക്കുന്നത്. അതായത് 35-ാമത്തെ വയസ്സിൽ 20-കാരൻ്റെ അമ്മയായി. അത് തന്നെ ഒരു വലിയൊരു ഫാൾട്ട് തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഒരു നടിമാരും അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ ധൈര്യപ്പെടില്ല. എനിക്ക് തോന്നുന്നത് അവരുടെ ആ ഒരു സിനിമ കരിയർ തന്നെ ഇതുപോലെ മറ്റൊരു ദിശയിലേക്ക് പോകാനുള്ള കാരണം തന്നെ ഈ ഒരു വേഷമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഇവരെന്തിനാണ് ഈ വേഷം ഏറ്റെടുത്തത് എന്ന് എനിക്കറിയില്ല. ഈ അമ്മ വേഷം ഏറ്റെടുത്തത് കൊണ്ട് ഇവർക്ക് എന്താണ് കിട്ടിയത് എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകാം, വിനയൻ സംവിധാനം ചെയ്ത 2005 മണിക്കുട്ടൻ എന്ന് പറയുന്ന 20-കാരൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത് ലക്ഷ്മി ഗോപാലസ്വാമിയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, വിനയൻ എന്തിനാണ് ഈ ഒരു കടുങ്കൈ ചെയ്തത്, എന്തിനാണ് ഒരു നടിയുടെ ജീവിതം തകർത്തത് എന്ന് പോലും എനിക്കറിയില്ല. നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ജീവിതമാണ് തകർത്തത്. തകർത്തു. അതിനുശേഷം അവർക്ക് വന്ന റോളുകളെല്ലാം ഒന്നുകിൽ അമ്മവേഷങ്ങൾ, ഇല്ലെങ്കിൽ ഒരു സൈഡ് റോളുകൾ. ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു, പക്ഷേ നല്ല ഒരു വേഷം അവർക്ക് കിട്ടിയിട്ടില്ല. അതാണ് പല സിനിമകളിലും അമ്മ വേഷങ്ങളിൽ അവരെ ഒതുക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് റോള് അങ്ങനെ ഒതുക്കി എന്നുള്ളതാണ്. ആ ഇടയ്ക്കാണ് എല്ലാവരും പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞു, മകളെ ഏതായാലും സിനിമ ഇനി നോക്കണ്ട, നീ നൃത്തം നോക്കിക്കോളൂ, കല്യാണം കഴിക്കണ്ടേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 35ഓളം വയസ്സ് കഴിഞ്ഞു, 40 വയസ്സിനടുക്ക് എത്താറായി. അങ്ങനെ കല്യാണാലോചന നടക്കുമ്പോഴും സെലക്റ്റായിട്ടില്ല. അതായത് ഒന്നും ശരിയാകുന്നില്ല. ഇഷ്ടപ്പെടണ്ടേ, മനസ്സിൽ ഇഷ്ടപ്പെടണ്ടേ. നമുക്കെല്ലാവർക്കും അറിയാം, ആ നല്ലത് വരും, നല്ലത് വരും, നല്ലത് വരും എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. 30-ാം വയസ്സിൽ ഇതുപോലെ സിനിമയിൽ എത്തിപ്പെട്ട ഒരു വ്യക്തി അവിടുത്തെ ആ ഒരു പിന്നെ നമ്മുടെ സുഖവും അതുപോലെ തന്നെ ആരാധനയും ഒരു സ്റ്റാർ ലെവലൊക്കെ കണ്ടപ്പോഴേ കല്യാണം കഴിക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഈ കല്യാണം എന്ന് പറയുന്നൊരു സംഭവം മനഃപൂർവ്വം മാറ്റിവെച്ചു. കല്യാണം വേണ്ട, കല്യാണം കഴിച്ചാൽ മാർക്കറ്റ് പോകും, ഭർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം. അത് മാത്രവുമല്ല കുടുംബം ബ്രാഹ്മണനാണ്, അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമക്ക് പോലും വിടത്തില്ല. അപ്പോൾ ഈ ഡാൻസ് കളിച്ചാലൊന്നും അധികം ആൾക്കാരൊന്നും അറിയില്ല. ഈ സിനിമയുടെ ഈ പിന്നെ വെള്ളി വെളിച്ചത്തിൻ്റെ ആ ഒരു പിന്നെ സുഖം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ വലിയ പാടാണ്. അങ്ങനെ പിന്നെ രക്ഷപ്പെടാത്ത ഒരുപാട് നടികളുണ്ട്. നമ്മളെ ഇപ്പോൾ ഒരു 54 55 വയസ്സായിട്ട് കല്യാണം കഴിക്കാതെ നിൽക്കുന്ന ഒരുപാട് നടികളുണ്ട്. അവരൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ കരയുന്നുണ്ടാകും. കാരണം അവരൊക്കെ വിചാരിച്ചത് എന്നും ഈ സ്റ്റാർ ലെവൽ ഇങ്ങനെ ഉണ്ടാകും, എന്നും ഇതുപോലെ തനിക്ക് ചുറ്റും ആൾക്കാരുണ്ടാകാം, തനിക്ക് ചുറ്റും നടന്മാരുണ്ടാകും, അഭിനയം, ലൊക്കേഷനിലേക്ക് പോവുക, ഇതൊക്കെയായിരുന്നു ഇവരൊക്കെ വിചാരിച്ചത്. പക്ഷേ ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. പിന്നെ ഇവർക്ക് ഈ സ്റ്റാർ ലെവലൊന്നും കിട്ടില്ല, പിന്നെ ഇവരെ ആർക്കും വേണ്ട. അതാണ് മെയിൻ കാര്യം. ഒരു നടനാണെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വേഷത്തിലൊക്കെ വരും. പക്ഷേ ഈ നായികയായിട്ട് വന്നവർ അമ്മ വേഷത്തിന് പോകാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ അവർക്കൊരു വേഷവും കിട്ടൂല എന്നുള്ളതാണ്. ഇവിടെയുള്ള പല നടികളെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഒരു പക്ഷേ ഇവരൊക്കെ വിവാഹമോചിതരാകാം. കാരണം ഇവരൊക്കെ ഈ വിവാഹ ജീവിതത്തിൽ ഇവർക്കൊന്നും നിൽക്കാൻ കഴിയില്ല. അങ്ങനെ തളച്ചിട്ട് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതം ആ ഒരു പിന്നെന്താ പവറ്, ആ ജനങ്ങൾ പൊതിയുന്നൊരു പവറുണ്ടല്ലോ, ഒരു സ്റ്റാർഡം, ആ ഒരു ലെവൽ ഇവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഈ സിനിമാ നടിമാരുടെ ജീവിതം മിക്കതും കൊഞ്ഞാട്ടയായി പോകുന്നത്. അവരൊക്കെ മിക്കതും ഡിവോഴ്സ് വാങ്ങുന്നത് എന്തിനാണ്? അവർക്കില്ല ഈ പിന്നെ ഈ ഒരു ലെവലിൽ തന്നെ നിൽക്കണം. അതുപോലെ എല്ലാ പിന്നെ വർഷവും ഇതുപോലെ സിനിമയുണ്ടാകും, ഇല്ലെങ്കിൽ എല്ലാ കാലവും തനിക്ക് സ്റ്റാർഡം ലെവലുണ്ടാകും എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമിയും വിചാരിച്ചത്. പക്ഷേ ഒത്തില്ല. ഇപ്പോഴ് 54 വയസ്സായി. ഇപ്പോഴും പറയുന്നുണ്ട്, ഇനിയൊരു പിന്നെ എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ കല്യാണം നോക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട്. അതായത് ഇടയ്ക്ക് നമ്മുടെ MLA സാറുമായിട്ടുള്ള കല്യാണാലോചനകൾ നടന്നു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം MLA sir രണ്ടാമത്തെ കല്യാണവും ഏകദേശം പിന്നെ 3G ആയപ്പോഴേ ലക്ഷ്മി ഗോപാലസ്വാമിയെ കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഓൺലൈൻ ചാനലുകളൊക്കെ ഇങ്ങനെ വന്നിരുന്നു. പക്ഷേ അതൊന്നും അങ്ങനെയൊന്നും കഴിക്കാൻ പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവരൊക്കെ എന്ന് പറഞ്ഞ ബ്രാഹ്മൺസാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ മാത്രമേ ഇവർ പോകത്തുള്ളൂ. അല്ലാതെ അങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, സാധാരണ സിനിമാ നടി പോലെ നടിമാരെ പോലെ അങ്ങനെ അങ്ങ് കയറി പ്രേമിച്ചങ്ങ് കെട്ടുന്നൊരു പരിപാടിയൊന്നും അവർക്കില്ല. പിന്നെ അതുമാത്രവുമല്ല, ലക്ഷങ്ങൾ സമ്പാദ്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ നിന്ന് കിട്ടുന്ന പൈസ പിന്നെ ഒരു പൈസ പോലും കളയാതെ വലിയ വലിയ ഫ്ലാറ്റുകളും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവർ കുടുംബപരമായിട്ട് നല്ല പൈസയുള്ള ടീമുകളാണ്. പിന്നെ ഈ ഗോസിപ്പുകൾ അധികം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു ഗോസിപ്പൊന്നും വന്നിട്ടില്ല. അത് പിന്നെ നമുക്കറിയാലോ, മലയാളത്തിലിപ്പോൾ ഒരു നടൻ്റെ കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ നടിമാർ പിന്നെ അദ്ദേഹത്തിൻ്റെതാണ് എന്നുള്ള തരത്തിലൊക്കെ നമ്മൾ സംസാരിക്കും, നമുക്കറിയാലോ.
ഒരു നടനുണ്ട്, നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ. അദ്ദേഹത്തിൻ്റെ കൂടെ ആരഭിനയിച്ചു കഴിഞ്ഞാലും അദ്ദേഹവുമായിട്ടൊരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുള്ള ഒരു ചുറ്റിക്കളി നമ്മളെല്ലാവരും പറഞ്ഞു പരത്തും എന്നുള്ളതാണ്. ഒരു 10ഓ 14ഓ വർഷം മുമ്പ് ഇത് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നീ ഗതി വരത്തില്ലായിരുന്നു. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ആരും ഉണ്ടാവില്ല. നമുക്കുണ്ടാകുന്നത് നമ്മുടെ പിന്നെ എന്താ പാർട്ട്ണറും അതുപോലെ തന്നെ നമ്മുടെ മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. കുടുംബക്കാർ വരെ ഉണ്ടാവില്ല. ഈ സിനിമാ താരങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവസാന കാലത്ത് ഗാന്ധി ഭവൻ ഉണ്ടല്ലോ, അവിടത്തേക്ക് പോയാൽ മതിയല്ലോ. ആരുമില്ലേ എന്നെ നോക്കാൻ ആരുമില്ലേ എന്ന് പറഞ്ഞിട്ട് നേരെ ഗാന്ധി ഭവനിലേക്കോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ശരണാലയത്തിലേക്കോ പോകും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മളാവുന്ന കാലത്ത് നമ്മൾ ആപത്ത് എന്നാ എന്തോ ഒരു തൈവെക്കുന്നൊരു കാര്യമില്ലേ, അത് വെച്ച് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് പറഞ്ഞ പോലെയാണ്. നന്ദി, നമസ്കാരം.